சத்தமா ஹல்லேலூயா.
ദൈവത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ, ദൈവത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ, ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ.
കരങ്ങൾ ഉയർത്തിയടിച്ചേ. കരങ്ങൾ ഉയർത്തി. കരങ്ങൾ സ്തുതിച്ചേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. Praise the Lord. പ്രിയമുള്ളവരെ, ഇന്ന് നമുക്ക് നിങ്ങളോട് വാഗ്ദാനം ചെയ്ത പോലെ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിന്റെ അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന പനക്കലച്ചനോടും നായിക്കാവനോടൊപ്പം ഡിവൈൻ ധ്യാനകേന്ദ്രം കെട്ടിപ്പടുത്ത ബഹുമാനായ തടത്തിലച്ചനാണ് എത്തിയിരിക്കുന്നത്. അച്ഛനിപ്പോൾ വിൻസെൻഷ്യൻ കോൺഗ്രസിന്റെ അസിസ്റ്റന്റ് പ്രൊവിൻഷ്യലാണ്. അച്ഛനെ നമ്മളിപ്പോൾ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി 5 മിനിറ്റ് വൈകിപ്പോയി വാഹനം, നമ്മൾ ക്ഷമ ചോദിക്കുന്നു. ഒരിക്കൽ കൂടി അച്ഛനെ എൻ്റെ ശുശ്രൂഷയെ ദൈവങ്ങളെ സംബന്ധിച്ച് സ്തുതിച്ച എല്ലാവരും hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
Praise the Lord. നമ്മുടെ വികാരി അച്ഛനെ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്കൊന്ന് കരങ്ങൾക്ക് ഉയർത്തി കൈയടിച്ച് അച്ഛനെ ആദരവോടെ സ്വീകരിക്കുകയാണ്. ജോൺസൺ ബ്രദർ ഞങ്ങളെല്ലാം ഡിവൈനിലെ പ്രേക്ഷിതരുടെ ഏറ്റവും പ്രിയപ്പെട്ട അച്ഛനാണ്. ഞങ്ങൾ ഒത്തിരി സ്നേഹിച്ച് 10,000 ലക്ഷം അല്ല ഞങ്ങൾ പ്രേക്ഷിതരെ വളർത്തിയ അച്ഛനാണ്. കരുണയോടെ 100-100 വീടുകൾ ഇപ്പോൾ മദ്യപാനികളായി തകർന്നുപോയ കുടുംബങ്ങൾക്ക് ചെയ്തു കൊടുത്ത അച്ഛനാണ്. അപ്പോൾ അച്ഛൻ നമുക്ക് വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നു. Poopara എന്ന് പൂക്കാൻ വേണ്ടി അച്ഛൻ്റെ ശുശ്രൂഷയ്ക്കായി അച്ഛനെ ഒരിക്കൽ കൂടി ദൈവങ്ങളെ സംബന്ധിച്ച് സ്തുതിച്ച് ഹാലലുയ, ഹാലലുയ, ഹാലലുയ.